ആൾക്കൂട്ടം കാണുമ്പോൾ കോഴ്സ് എടുക്കുന്നവരുണ്ട്. നാട്ടിൽ മുഴുവൻ ഈ സെമിനാറുകൾ അല്ലെങ്കിൽ എക്സ്പോകൾ ഇത് കണ്ട് കുറേ ഫ്രണ്ട്സ് സുഹൃത്തുക്കളൊക്കെ പോയി ഏതെങ്കിലും കോഴ്സൊക്കെ എടുത്ത് പോകുന്നവരുണ്ട്. അങ്ങനെ പോകുന്നവരുടെ ആ, കാര്യം ഞാൻ പറഞ്ഞാൽ അത് പരിതാപകരമായി പോകും തന്നെ എനിക്ക് പറയാൻ പറ്റും. അത് അനുഭവം കൊണ്ട് തന്നെയാണ് പറയുന്നത്. ധാരാളം പേര് നമ്മൾ അങ്ങനെ കാണുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഇവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്ലയൻസിന് വേണ്ടിയും കാനഡയെ പറ്റിയും മൈഗ്രേഷനെ പറ്റിയൊക്കെയാണ്. ആംസ്റ്ററിൻ്റെ വിജയത്തിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ ക്ലയൻസ് തന്നെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. ഇല്ല, കാനഡ എന്ന രാജ്യത്തേക്ക് സെറ്റിൽമെൻറ്റ് എത്ര കാലമുണ്ടോ അത്ര കാലം വരെ ഞങ്ങൾ ഈ പറയുന്ന ഇമിഗ്രേഷൻ പ്രോസസ്സിൽ ഉണ്ടായിരിക്കും. ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള, കാനഡ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ സർവീസ് കൺസൾട്ടൻറ്റ് ആണ് Amster Immigration.
Hey everyone, welcome back to yet another new episode of Parakam Swapna Rajyathekku by Amster Immigration Group. With me, it's Aju K Matthew. Hi sir, welcome back again. How are you?
Thank you. Fine.
<laughs> Okay. So നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ്സിലൊക്കെ കാനഡയെ കുറിച്ച് ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആൻഡ് എല്ലാവരും very happy. I am so proud and happy. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്, ഒരുപാട് പേര് വിളിച്ച് വിഷസ് അറിയിക്കുന്നുണ്ട്, ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാൻ
Yes, ബ്രാഞ്ചുകളിൽ വിസിറ്റ് ചെയ്യുന്നുണ്ട്.
ബ്രാഞ്ചുകളിലേക്ക് വിസിറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് that's A great thing.
ഏഹ് അതെ അതെ അതെ, നല്ല കാര്യം തന്നെയാണ്. പ്രേക്ഷകർ ഏറ്റെടുത്തു. അങ്ങനെ ഈ പ്രോഗ്രാം സക്സസ് ആയി മുന്നോട്ട് പോകുന്നു. ആളുകൾക്ക് കാനഡയെ പറ്റിയൊക്കെ അറിയാനും ഇത്രയും ഡീറ്റെയിൽ ആയ ഇൻഫർമേഷൻ അവർക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് എത്തിച്ച് നൽകാനും സാധിക്കുന്നതിൽ വളരെ വളരെ സന്തോഷം അഹ് നമുക്ക് രണ്ടുണ്ട്.
Sir പറഞ്ഞല്ലോ മലയാളികൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു, അതോടൊപ്പം ആംസ്റ്ററിനെയും അവർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം.
യെസ് യെസ് യെസ്, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
സോ കഴിഞ്ഞ എപ്പിസോഡ്സിലെല്ലാം നമ്മൾ കാനഡയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്.
യെസ്,
ഇന്നും നമ്മൾ കാനഡയെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമെന്നാണ് ഓഡിയൻസ് വിചാരിച്ചിരിക്കുന്നത്.
നമ്മുടെ ടോപ്പിക് അതാണല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് കാനഡയെ പറ്റിയും ഇമിഗ്രൻസിനെ പറ്റിയും.
I am so സോറി, ഇന്ന് നമുക്ക് ചെറിയൊരു ചേഞ്ച് ഉണ്ട്.
കൺട്രി മാറുകയാണ്.
കൺട്രി മാറുന്നില്ല, പക്ഷേ ആംസ്റ്ററിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
ആ, അതായത് നമ്മുടെ കമ്പനിയെ പറ്റി ആളുകൾക്ക് അറിയണം, അതിനാഗ്രഹമുണ്ട്.
യെസ്, ഒരുപാട് പേര് നമ്മൾ ലാസ്റ്റ് എപ്പിസോഡിൽ ഞാൻ സാറിനോട് പറഞ്ഞല്ലോ, ഒരുപാട് പേര് എന്നോട് പേഴ്സണലി ഡൗട്ട്സ് ചോദിച്ചു തുടങ്ങി.
അങ്ങനെ ടെസ്റ്റുകളൊക്കെ വരാറുണ്ടോ? ഉവ്വ്.
സോ ലാസ്റ്റ് എപ്പിസോഡിൽ ഞാൻ ചോദിച്ച കുറച്ച് doubts, L M I A കുറിച്ചൊക്കെ ചോദിച്ച, യാ L M I A കുറിച്ച് ചോദിച്ചതെല്ലാം ആൾക്കാർ എൻ്റെ അടുത്ത് എൻക്വയർ ചെയ്ത ഡൗട്ട്സ് ആണ്.
യെസ്, അതെ അതെ, നമ്മൾ ലാസ്റ്റ് എൽ എം ഐയെ പറ്റിയായിരുന്നു. Yes yes, ഓക്കെ ഓക്കെ
സോ ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് വരുന്ന മെസ്സേജസ് എന്താണ് ആംസ്റ്റർ, അല്ലെങ്കിൽ എങ്ങനെയാണ് ആംസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്, വൈ it started, ഇങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
okay
സോ I thought ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഓഡിയൻസിന്റെ ആംസ്റ്ററിനെ കുറിച്ചുള്ള ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
okay, തീർച്ചയായും വളരെ സന്തോഷം. ആ, നമ്മുടെ ബ്രാൻഡിനെ പറ്റി സംസാരിക്കുന്നതിലും ബ്രാൻഡിൻ്റെ ഭാഗമായി ആ, തുടക്കം മുതലേ ഉള്ള ഒരാളെന്ന ഇതിന് ഫൗണ്ട് ചെയ്യാൻ വേണ്ടി തുടക്കം മുതലേ ഉള്ള ഒരാളെന്ന നിലയിൽ ഞാൻ അഭിമാനപൂർവ്വം ആ, ആ ഈ ക്വസ്റ്റ്യൻസ് ഏറ്റെടുക്കുകയാണ്. ആംസ്റ്ററിനെ പറ്റി പറയാനും ആംസ്റ്ററിൻ്റെ പ്രവർത്തനത്തെ പറ്റി പറയാനും എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ ടീം ലീഡർ എന്ന നിലയിൽ ഞാൻ അഭിമാനത്തോടു കൂടിയാണ് ഈ പ്രസ്ഥാനത്തിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും ജോലി ചെയ്യുന്നത്. ഞാൻ എൻജോയ് ചെയ്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ
അത് ആ എൻജോയ്മെൻറ്റ് എനിക്ക് തരുന്നത് ആംസ്റ്റർ എന്ന ഫാമിലിയിൽ നിന്ന് കിട്ടുന്നൊരു സപ്പോർട്ടാണ്. ഞാൻ ഇമിഗ്രേഷൻ രംഗത്തേക്ക് കടന്നു വരുന്നത് ആംസ്റ്ററിൻ്റെ ഫൗണ്ടറായ പാർവതി എന്ന എൻ്റെ ഒരു സുഹൃത്തുകൂടാണ്. അദ്ദേഹം ആ, എനിക്കൊരു ഐഡിയ തന്നിട്ടാണ് ഞാൻ വരുന്നത്. നമുക്കിങ്ങനൊരു ആ, കാനഡ എന്ന രാജ്യത്തേക്ക് ഇത്രത്തോളം ആളുകളെ ആവശ്യം വരികയാണ്. ആ, സി അജു അഞ്ചു വർഷത്തിന് ശേഷം കാണാൻ പോകുന്നത് കാനഡ എന്ന രാജ്യത്തേക്ക് ആളുകൾ കുതിച്ചു കയറാൻ പോകുക എന്നൊക്കെയാണ് നമ്മുടെ തുടക്കകാലത്ത് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മുടെ സിഇഒ പറഞ്ഞു തന്നത്. ഞാനും അത് വളരെ ചലഞ്ചായിട്ട് ഏറ്റെടുക്കുകയും അതിനെപ്പറ്റി പഠിക്കുകയും ഏകദേശം രണ്ട് വർഷത്തോളം നമ്മൾ റിസർച്ച് ചെയ്തു, എന്താണ് കാനഡ, എന്താ സംഭവിക്കാൻ പോകുന്നത്.
ഓക്കെ
അങ്ങനെ കാനഡയെ പറ്റിയുള്ള ഒരു കൃത്യം ഐഡിയ ഞങ്ങൾക്ക് ഉണ്ടാക്കിയെടുത്ത ശേഷം ആ സമയമൊക്കെ ആ, വളരെ കുറച്ച് ആളുകൾ മാത്രം കുടിയേറുന്ന ഒരു രാജ്യമായിരുന്നു ഞങ്ങൾ തുടങ്ങിയ കാലത്ത്. ഏകദേശം എട്ടൊമ്പത് പത്ത് വർഷം മുമ്പത്തെ കഥയാണ് പറയണേ. അപ്പോൾ അന്ന് അത്രത്തോളം ട്രാൻസ്പെറൻ്റ് അല്ല, സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ടി വി ചാനലുകളിലൂടെയോ ഒന്നും യൂട്യൂബിലൂടും ഇങ്ങനത്തെ കാര്യങ്ങൾ അവൈലബിൾ അല്ല. അപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട രാജ്യം ഇതൊക്കെയാണ്. പക്ഷെ അന്ന് സ്റ്റഡി സ്റ്റുഡൻറ്റ് വിസയിലാണ് കൂടുതൽ ആളുകളും പോകുന്നത്. മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന ആളുകളുടെ എണ്ണം വളരെ വളരെ കുറവായിരുന്നു. അതിന് ശ്രമിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഒരു ട്രാൻസ്പെറൻ്റ് ആയ ഒരു ഇമിഗ്രേഷൻ സർവീസ് കാനഡയ്ക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ കാനഡയിലേക്ക് ആളുകൾ തിരയും എന്ന് ഞങ്ങൾ മുൻപേ കണ്ടുകൊണ്ട് തന്നെയാണ് ആംസ്റ്റർ ഇമിഗ്രേഷൻ എന്ന ഞങ്ങളുടെ ഈ പ്രസ്ഥാനം ആ, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഏകദേശം രണ്ട് വർഷം ആ, യാത്ര ചെയ്ത് പഠിച്ച് പല ഇമിഗ്രേഷൻ എക്സ്പേർട്സിൻ്റെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്ത് ആ, ഇന്ത്യയിലെ തന്നെ അന്നത്തെ ഏറ്റവും ടോപ്പസ്റ്റ് കമ്പനികളിലൂടെയൊക്കെ ട്രെയിനിങ്ങിന് ഞാൻ പോയിട്ടുണ്ട്. ആ, അതുപോലെ ഇമിഗ്രേഷൻ കൺസൾട്ടൻസുമായിട്ടൊക്കെ കുറേ മീറ്റിംഗ് ഒക്കെ നടത്തി നമുക്ക് ഈ മേഖലയിൽ എന്ത് ചെയ്യാം എന്ന ഒരു വിഷനോട് കൂടിയാണ് ആംസ്റ്റർ ഇമിഗ്രേഷൻ ആരംഭിച്ചത്. നമ്മുടെ ഫസ്റ്റ് ബ്രാഞ്ച് ആരംഭിച്ചത് കോട്ടയത്താണ്.
കോട്ടയത്ത്. ഓക്കെ
കോട്ടയത്താണ് നമ്മുടെ ആദ്യത്തെ ബ്രാഞ്ച് ആരംഭിച്ചത്. ജൂൺ ഫോർട്ടീൻ ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ ആംസ്റ്റർ ഒഫീഷ്യലി കാനഡയ്ക്ക് വേണ്ടി നമ്മൾ ആ, കോട്ടയത്ത് ആരംഭിച്ച സമയത്ത് ആ, അതിൻ്റെ ഏകദേശം രണ്ട് വർഷം മുമ്പ് നമ്മൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി, റിസർച്ച് തുടങ്ങി. അതിനുശേഷമാണ് ഈ പറയുന്ന ആംസ്റ്റർ എന്ന ഈ ഒരു സ്ഥാപനം, ഇമിഗ്രേഷൻ കൺസൾട്ടൻസി, ഞങ്ങൾ സ്റ്റഡി അബ്രോഡ് സ്ഥാപനമല്ല, അങ്ങനെ ആവില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ ആ, കരുതി ഇറങ്ങി തിരിച്ചു ആ യാത്ര ആരംഭിച്ചു. അങ്ങനെ ആ, ഏകദേശം ഞാൻ പറഞ്ഞു രണ്ട് വർഷം, അത് ഞങ്ങൾക്ക് ഒത്തിരി അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത്. അത് പെട്ടെന്ന് ആ, എടുത്ത് ചാടി എടുത്തൊരു ഒരു പ്രസ്ഥാനമാക്കി എടുത്തതല്ല. ഇതിനെപ്പറ്റിയുള്ള വരും വരാഴികളെല്ലാം മനസ്സിലാക്കിയ ശേഷമാണ് കോട്ടയത്ത് ഞങ്ങൾ ആരംഭിച്ചത്. ആ, ഇന്ന് സന്തോഷപൂർവ്വം ആ, ഇത്രയും ക്ലയൻസിൻ്റെയൊക്കെ ഹാപ്പി ടെസ്റ്റിമോണീസ് ഒക്കെ ഉണ്ട്.
സാർ, ഇപ്പോൾ പി ആർ സെറ്റിൽമെന്റിനെ കുറിച്ച് ഒരുപാട് പേര് അറിഞ്ഞത് കൊണ്ടാണല്ലോ ആ, നമ്മളുമായിട്ട് ക്ലയൻസ് നമുക്ക് വരുന്നതും കാര്യങ്ങളും ഒക്കെ.
യെസ് യെസ്.
തുടക്കകാലത്ത് ഈ പി ആർ സെറ്റിൽമെന്റിനെ കുറിച്ച് ആൾക്കാരോട് പറയുമ്പോൾ അവർ വിശ്വസിക്കുമായിരുന്നോ?
സി, ഇപ്പം നമ്മുടെ സ്റ്റാഫിന് പോലും ഈ കാനഡ എന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. അന്നൊന്നും നമുക്കൊരു ഐഡിയ കൊടുക്കാനില്ല. ഓരോ പ്രോവിൻസ് ഇന്നതാണ്, ഓരോരുത്തരെയും നമ്മൾ എല്ലാം കൂടെ ഞാൻ എൻ്റെ സിഇഒയും ഞാനൊക്കെ കൂടിരുന്ന് ഓരോ കാനഡയെ പറ്റി പഠിപ്പിക്കുകയും കാനഡയിലുള്ള ഞങ്ങളുടെ ലോയർ ടീം അവരെ പ- ഏകദേശം രണ്ടോ മൂന്നോ മാസം എടുത്തു എനിക്കൊരു ടീമിനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി. ഇന്ന് അതിന് അത്രത്തോളം സമയം എടുക്കില്ല. എനിക്കിന്നൊരു ടീമിനെ വേണം ഫിഫ്റ്റീൻ ഡേയ്സ് കൊണ്ട് ട്രെയിനിങ് ചെയ്ത് ഒരു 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 സ്റ്റാഫിനെ എനിക്ക് അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റും. അത്രത്തോളം സിസ്റ്റം ഡെവലപ്പ് ആയിട്ടുണ്ട്. പക്ഷേ അന്ന് യൂട്യൂബിൽ നോക്കിയാലൊന്നും കാനഡ കാണില്ല. ഈ ഗൂഗിളിൽ നോക്കിയാലും നമുക്ക് ആ കിട്ടുന്ന ഇൻഫർമേഷൻസ് ഒക്കെ വളരെ കുറവാണ്, ലിമിറ്റഡ് ആണ്.
ലിമിറ്റഡ് ആയിരിക്കല്ലേ?
അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ആരംഭിച്ചത്. അപ്പം അതേപോലെ തന്നെ അന്ന് അത്രത്തോളം ട്രാൻസ്പെറൻറ്റ് കൺസൾട്ടൻസികളുടെ എണ്ണവും ഇല്ലായിരുന്നു. അന്ന് അത്രത്തോളം കൗൺസിലിംഗ് ഒന്നുമില്ല. നിങ്ങൾ വന്നാൽ പ്രോസസ്സ് ചെയ്യാം. ഈ സിസ്റ്റം എക്സ്പ്രസ് എൻട്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റം തുടങ്ങിയ വർഷമാണ് നമ്മളും ആരംഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മുമ്പിലത്തെ പ്രോസസ്സിനെ പറ്റിയുള്ള കൺസൾട്ടൻസിക്ക് നോളജ് ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റഡി അബ്രോഡ് സ്ഥാപനങ്ങളായിരുന്നു അന്ന് കേരളത്തിൽ ഒ- ഒ- ഒട്ടനവധി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇമിഗ്രേഷൻ സ്ഥാപനം എന്ന നിലയിൽ നമ്മൾ ആരംഭിച്ച സമയത്ത് വളരെയധികം സ്ട്രഗിൾ ഞങ്ങൾ ഏറ്റെടുക്കുകയുണ്ടായി. ആ, ഏകദേശം മൂന്ന് നാല് മാസത്തോളം ഞങ്ങൾ എ- ഒരു ക്ലയൻറ്റിന് വേണ്ടി പോലും ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന് കൗൺസിലിംഗ് കൊടുത്തതുണ്ട്. പക്ഷേ അന്ന് ആളുകൾക്കത് മനസ്സിലാവുന്നില്ല, എങ്ങനെയാണ് ഈ പറയുന്ന എക്സ്പ്രസ് എൻട്രിയിലൂടെ കാനഡയിലേക്ക് കുടിയേറാൻ പറ്റും. എല്ലാവരെയും മനസ്സിൽ സ്റ്റുഡൻറ് വിസയെ പറ്റിയൊക്കെ ധാരണയായിരുന്നു. അപ്പം ഞാനീ പറയുന്നത് ജനറലൈസ് ചെയ്ത് പറഞ്ഞല്ല, ഇതിനെപ്പറ്റി അറിവുള്ള ആളുകളും അന്നുണ്ടായിരുന്നു. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഈ പറയുന്ന അന്ന് ഗൾഫായിരുന്നു ഇഷ്ടം, അല്ലെങ്കിൽ ഈ പറയുന്ന സിസ്റ്റത്തെ പറ്റി ഒന്നും പറഞ്ഞാൽ അവരെ മനസ്സിലാക്കാൻ ആളുകളില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ആ, എന്താ പറയുക, അത്രത്തോളം ആ, ഈ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ പ- ഞങ്ങളുടെ വർഷങ്ങൾ, സോറി, അത്രത്തോളം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ മാസം തോറും ഞങ്ങളെടുത്ത് കൗൺസിലിംഗ് കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ടാണ് ഞങ്ങൾ ആദ്യത്തെ കാൻഡിഡേറ്റ് പോലും ഞങ്ങളുടെ അടുത്ത് ജോയിൻ ചെയ്തത്.
സാർ, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് എപ്പിസോഡിലോ അതോ ഫിഫ്ത്തോ സിക്സ്ത് എപ്പിസോഡിൽ നമ്മളൊരു ബുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, two thousand twenty three twenty ഫോറിൽ മാത്രമുള്ള testimony, right?
Yes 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 yes.
അത്തരത്തിൽ എത്രത്തോളം ഹാപ്പി ഫേസസ് ആണ് ആംസ്റ്റർ കണ്ടിരിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഹാപ്പി ഫേസസ് മാത്രമല്ല, ഞാൻ സാഡ് ഫേസും കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് ഫെയിലിയർ ആയ ആളുകളും ഉണ്ട്.
ഓക്കെ.
അതുകൂടെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ ബാധ്യസ്ഥനാണ്. പല കാരണത്താലും പ്രോസസ്സ് ആരംഭിച്ച് ജോയിൻ ചെയ്ത് നിർത്തി പോകുന്നവരുണ്ട്. ചിലപ്പോൾ ഫാമിലിയിൽ നിന്നുള്ള പ്രഷർ കൊണ്ട് നിർത്തി പോകുന്നവരുണ്ട്. പ്രോസസ്സിൻ്റെ ഇടയ്ക്കുള്ള ഡോക്യുമെൻറ്റേഷൻ കാരണത്താൽ നിർത്തി പോകുന്നുണ്ട്. ഇനി ജെയർ ഓപ്പർച്യൂണിറ്റി വന്ന് നിർത്തി പോകുന്നവരുണ്ട്. ഇതൊക്കെ സാഡ് ഫേസും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഹാപ്പി ഫേസസ് എന്ന് പറയുന്നത് ഏകദേശം ഇന്നത്തെ ഒരു കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഹ്, ഒരു മൂവായിരത്തഞ്ഞൂറോളം ഫാമിലീസിന് ഹാപ്പി ഫേസ് ആയിട്ട് കാനഡയിലുണ്ട് എന്ന അഭിമാനത്തോടു കൂടിയാണ് ആ, ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഓ
അത് ആ, എൻ്റെ ടീം മെമ്പേഴ്സിനും ഒക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ആ, കാരണം ഞങ്ങളെല്ലാം ആ, എൻ- ഇപ്പം ഞങ്ങളെല്ലാവരും ലൈഫ് ആരംഭിക്കുന്നത് ഒരു ആറ് ഏഴ് മണി മുതലാണെങ്കിൽ അന്നേരം മുതൽ നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഇവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്ലയൻസിന് വേണ്ടിയും കാനഡയെ പറ്റിയും മൈഗ്രേഷനെ പറ്റിയൊക്കെയാണ്.
അത് വർഷങ്ങളാളിങ്ങനെ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡിൽ ഇതായിപ്പോയി. നമ്മളിനി വേറൊരു മേഖലയിലേക്ക് പോവില്ല. കാനഡ എന്ന രാജ്യത്തേക്ക് സെറ്റിൽമെൻറ്റ് എത്ര കാലമുണ്ടോ അത്ര കാലം വരെ ഞങ്ങൾ ഈ പറയുന്ന ഇമിഗ്രേഷൻ പ്രോസസ്സിൽ ഉണ്ടായിരിക്കും. ഞങ്ങളുടെ മെയിൻ ബിസിനസ് ഫോക്കസും അത് തന്നെയാണ്. നിലവിലും ഇങ്ങനെ തന്നെയായിരിക്കും പോവുക.
സാർ, ആംസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സാർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു, അതായത് സ്റ്റാഫ്സിനെ അപ്പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, റൈറ്റ്?
യെസ് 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 യെസ്
നിലവിൽ എത്ര സ്റ്റാഫ്സ് ആംസ്റ്ററിലുണ്ട്?
ആ ട്രെയിനീസ് എല്ലാം കൂടെ കൂട്ടി ആദ്യമേ എനിക്കൊരു more than one fifty members ഉള്ള വലിയൊരു ഫാമിലിയാണ് നമ്മളത്.
ഓക്കെ.
അപ്പോൾ അത് ഓൾ കേരളയിലുള്ള ബ്രാഞ്ചിലും വിദേശത്തുള്ള ബ്രാഞ്ചുകളുമായിട്ട് വൺ ഫിഫ്റ്റി പ്ലസ് സ്ഥിരം സ്റ്റാഫുകളും ട്രെയിനിങ് ആയിട്ടുള്ള അതേപോലെ തന്നെ ഒരു ബ്രാഞ്ചിൽ മിനിമം നാലോ അഞ്ചോ ട്രെയിനീസ് ഒക്കെ ഉണ്ട്. അപ്പം അത്രത്തോളം സന്തോഷമുള്ള വലിയൊരു ഫാമിലി ആയിട്ട് നമുക്ക് മാറാൻ സാധിച്ചു.
സോ ഈ ആംസ്റ്റർ ഫാമിലി സ്റ്റാർട്ട് ചെയ്യുന്നത് കോട്ടയത്ത് നിന്നാണ്.
അതെ അതെ
From Kottayam to this much branches, how was the journey?
Yes. കോട്ടയത്ത് ആരംഭിച്ചു. നമ്മുടെ ഫസ്റ്റ് ക്ലയൻറ്റ് കാനഡയിൽ എത്തി, അതിൻ്റെ സന്തോഷം. അതിനുശേഷം ഞങ്ങളുടെ വളർച്ച ആരംഭിക്കുകയാണ്. ഈ പ്രോസസ്സ് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് മുന്നോട്ട് പോയി. കാനഡ ഇമിഗ്രേഷനും അത്രത്തോളം ഫ്രണ്ട്ലി ആയിട്ട് മാറി. ധാരാളം പേർക്ക് വിവിധ പ്രോഗ്രാമിലൂടെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി. അതിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടായി. സ്കോർ കൂടും, എഫ് എസ് ഡബ്ല്യു സ്കോർ ചിലപ്പോൾ അഞ്ഞൂറാവും, മുന്നൂറാവും, സോറി നാനൂറാവും, ഇതൊക്കെ സംഭവിക്കാം. ഇതൊക്കെ ഞാൻ ആക്ച്വൽ സ്കോർ അല്ല പറഞ്ഞത്, എക്സാമ്പിളാണ്. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചു. ഇതൊക്കെ ഞങ്ങൾ പ്രതിസന്ധിയിലൂടെ കടന്നു പോയപ്പോഴും നല്ല കോൺഫിഡൻസ് ആയിട്ടുള്ള ക്ലയൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അവരുടെ ഈ പറയുന്ന അപ്രോച്ചൊക്കെ തന്നെയാണ് ഞങ്ങളെ വളർത്തിയെടുത്തത്. അപ്പോൾ അവർ ഞങ്ങളുടെ കൂടെ നിന്നു. അതുകൊണ്ട് ഈ ആംസ്റ്ററിൻ്റെ വിജയത്തിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ ക്ലയൻസ് തന്നെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. Okay,
Sir, Amster Canada legal ഓഫീസിൽ എന്താണ് ചെയ്യുന്നത്?
ആക്ച്വലി അതൊരു ആ, പിന്നെ ഗുഡ് ക്വസ്റ്റ്യൻ ആണ്. ആംസ്റ്ററിന് ഒരു കാനഡ ലീഗൽ സർവീസ് തരുന്നതിന് വേണ്ടി ഒരു ഇമിഗ്രേഷൻ ലോയർ ആൻഡ് ടീം കാനഡയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എക്സ്ക്ലൂസീവായി ആംസ്റ്ററിന് വേണ്ടി അവർ വർക്ക് ചെയ്യുന്നു. ഇവിടെയുള്ള ആളുകളുടെയൊക്കെ പ്രൊഫൈൽ ഫൈനൽ വെരിഫിക്കേഷനും ഞങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ ടീമിനെ മോണിറ്റർ ചെയ്യുന്നതിനും ഞങ്ങളുടെ I R C C അല്ലെങ്കിൽ C I C C registration ഈ പറയുന്ന ഗ്യാരണ്ടി തരുന്നതൊക്കെ ഞങ്ങളുടെ കനേഡിയൻ ലീഗൽ ഓഫീസിൽ നിന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഞങ്ങൾ വഴി ജോയിൻ ചെയ്ത എല്ലാവരുടെയും ഫയൽ ഒന്ന് കാനഡയിൽ വെച്ച് തന്നെയാണ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് സക്സസ് ആയിട്ട് മാറുന്നത്.
സർ, ഏതൊരു കൺസൾട്ടൻസി കൺസൾട്ടൻസി എന്നല്ല, ഇനി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിക്കോട്ടെ, ബിൽഡിങ്സ് ആയിക്കോട്ടെ, എന്തിനേയും നമ്മൾ ട്രസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ there should be a license, right?
Yes yes
So ആംസ്റ്ററിന്റെ ലൈസൻസുകൾ ഏതെല്ലാമാണ്?
ഓക്കെ ഫസ്റ്റ് കാനഡ ഇമിഗ്രേഷനെ സംബന്ധിച്ചുള്ള ലൈസൻസ് ഞങ്ങൾ ഞാൻ ഓൾറെഡി നമുക്ക് പറഞ്ഞിട്ടുണ്ട് ഒരു എപ്പിസോഡിൽ. C I C C registered immigration കമ്പനിയാണ്.
C I C C.
കാനഡയിലേക്കുള്ള കുടിയേറ്റത്തിനും മറ്റുള്ള സർവീസിനു വേണ്ടി ആ, വിദേശ തൊ- ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് ഓഫ് കാനഡ അംഗീകരിച്ചിട്ടുള്ള സ്ഥാപനങ്ങളിൽ ഒന്നാണ് ആംസ്റ്റർ ഇമിഗ്രേഷൻ. അതിലുപരി നിലവിൽ ആംസ്റ്റർ ഇമിഗ്രേഷൻ വളരെ സന്തോഷത്തോട് പറയാം, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ P O I, protect of immigrant എന്ന ഏറ്റവും വലിയ ഇന്ത്യൻ റിക്രൂട്ട്മെന്റ് ലൈസൻസ് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ഇമിഗ്രേഷൻ കൺസൾട്ടൻസിയാണ് ആംസ്റ്റർ ഇമിഗ്രേഷൻ. അത് ഞങ്ങളുടെ അഭിമാനമാണ്. ഞങ്ങളുടെ വർഷത്തോളമുള്ള ഞങ്ങളുടെ എഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ആ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ റിക്രൂട്ട്മെൻറ്റ് ലൈസൻസും ആംസ്റ്റർ ഇമിഗ്രേഷനുണ്ട്. അപ്പോൾ ഇത്രയും ബൃഹത്തായ ഒരു യാത്രയിൽ ഇതൊക്കെയാണ് ഞങ്ങളുടെ മുതൽക്കൂട്ട്. ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള, കാനഡ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ സർവീസ് കൺസൾട്ടന്റ് ആണ് ആംസ്റ്റർ ഇമിഗ്രേഷൻ.
സാർ, അതുപോലെ എനിക്ക് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ആംസ്റ്റർ ഇമിഗ്രേഷൻ്റെ U A E H R placement എന്ത് പ്രോസസ്സാണ് ചെയ്യുന്നത് എന്ന്.
യെസ് അവന്തിക, യു എ ഇയിൽ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മുടെ ഓഫീസ് അബുദാബിയിലും ദുബായിലുമുണ്ട്.
ഓക്കെ,
നമ്മൾ അവിടുത്തെ എച്ച് ആർ ലൈസൻസ് കൺസൾട്ടൻ്റ് ആണ് ഗവൺമെൻറ് ഓഫ് യു എ ഇയുടെ. നമ്മളവിടെ ചെയ്യുന്ന യൂറോപ്പിലേക്കുള്ള ധാരാളം ഓപ്ഷൻസ് നമ്മളവിടെ ചെയ്യാറുണ്ട്. ഏറ്റവും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി ട്രെൻഡിങ് ആയി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അൽബേനിയ എന്ന യൂറോപ്യൻ രാജ്യത്തിലേക്ക്, അൽബേനിയ, അതിലേക്കുള്ള അൺസ്കിൽഡ് സ്കിൽഡ് കാറ്റഗറിയിലുള്ള വെൽഡേഴ്സ്, ഹോസ്പിറ്റാലിറ്റി മേഖലയിലുള്ള ആളുകൾ, വെയർ ഹൗസിലേക്കുള്ള ആളുകൾ, ഇങ്ങനെയുള്ള പല കാറ്റഗറിയിലുള്ള ആളുകളുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് പാർട്ട്ണറാണ് ആംസ്റ്റർ ഇമിഗ്രേഷൻ.
അൽബേനിയ. ഓക്കെ
ധാരാളം പേര് ആ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യാറുണ്ട്. ഞാൻ അതിൻ്റെ ലീഡർഷിപ്പ് ഏറ്റെടുക്കുന്ന ആളാണ്. അവിടെ ഞാൻ യു എയിലും ഉണ്ടാവും. അപ്പോൾ യു എയിലെത്തി ഈ ഇൻ്റർവ്യൂവിനും മറ്റുള്ള കോർഡിനേഷനൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ധാരാളം പേരാണ് മാസം തോറും, ഏറ്റവും കുറഞ്ഞതൊരു മാസം വൺ ഫിഫ്റ്റിയോളം ആളുകൾ ജോയിൻ ചെയ്യുകയും അത് സക്സസ് ആയി മുന്നോട്ട് പോകുന്നുണ്ട്. ചിലർക്ക് വിസ ഫെയിലിയർ ഒക്കെ ഉണ്ടാവും, എന്നാലും നമ്മളത് റിക്കണക്ട് ചെയ്ത് കൃത്യമായിട്ട് പോകുന്ന ഒരു immigration H R placement licence consultant ആണ് Amster H R placement U A എന്ന് പറയുന്നത്.
സാർ, ആംസ്റ്റർ ഒരുപാട് ഇമിഗ്രേഷൻ പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും ചെയ്യാൻ പോകുന്നു.
അതെ അതെ
So what's a new project?
ആ നമ്മൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ സ്റ്റഡി അബ്രോഡ് കൺസൾട്ടൻ്റ് ആയി അറിയപ്പെടാൻ താല്പര്യമുള്ളതല്ല. എന്നാലും ഞങ്ങൾ കുറച്ചൊക്കെ സ്റ്റുഡൻറ്റ് വിസ ചെയ്യാറുണ്ട്. അതും സ്റ്റുഡൻറ്റ് വിസ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ സ്റ്റുഡൻറ്റ് കാനഡയിലെത്തി രക്ഷപ്പെടണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ളത്, എനിക്ക് നിങ്ങൾക്ക് വലിയ എക്സ്പോ നടത്തി നിങ്ങൾക്ക് വലിയ സ്കോളർഷിപ്പ് ഒന്നും വാഗ്ദാനം ചെയ്യാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. അങ്ങനെ തന്നെ ഞാൻ പറയാറുള്ളൂ. കാരണം അത് ഫിഫ്റ്റി ഫിഫ്റ്റി ഓഫർ കൊടുക്കാൻ സൂപ്പർ മാർക്കറ്റ് അല്ല ഞാൻ നടത്തുന്നത്. ഓക്കെ, അല്ല നിങ്ങൾ വരുന്നവർക്കെല്ലാം ഗ്യാരണ്ടീഡ് ആയിട്ട് ലക്ഷക്കണക്കിന് ഇൻസെൻറ്റീവ് അല്ല സോറി പറയുന്ന സ്കോളർഷിപ്പ് വാഗ്ദാനം തരാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. വരുന്നവർക്കെല്ലാം ലാപ്ടോപ്പ് സൗജന്യമായി വിതരണം ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. നമ്മളെ സൂപ്പർ മാർക്കറ്റ് അല്ല ചെയ്യുന്നത്, കൺസൾട്ടൻസിയാണ്. എനിക്ക് തരാൻ പറ്റുന്നത് നിങ്ങളുടെ ലൈഫിന് ഞാൻ സെറ്റിൽ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം കിട്ടുന്ന ഓഫറല്ല നിങ്ങൾക്ക് എൻ്റെ വഴി അല്ല ആംസ്റ്റർ എന്ന ഇമിഗ്രേഷൻ സ്ഥാപനം വഴി പഠിക്കാൻ പോകുന്നവർക്ക് ഞാൻ കൊടുക്കുന്ന ഉറപ്പ്, നിങ്ങൾ അവിടെ പെർമനന്റ് റെസിഡൻസി നേടി ലൈഫായി സെറ്റിൽ ചെയ്യുന്നുള്ള ഇതാണ് എൻ്റെ ഉറപ്പ്. ലാപ്ടോപ്പോ ഓഫറുകളോ ഫിഫ്റ്റി ഫിഫ്റ്റി ഒന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നില്ല. നിങ്ങൾ അർഹതപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ കോളേജിൽ നിന്നും ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒരു സർവീസ്. ഞങ്ങൾക്കൊരു I else ഇൻസ്റ്റിറ്റ്യൂ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് ഓൺലൈനായിട്ട്, ഡി എൽ സ്കൂൾ എന്ന ഡിപ്പാർട്ട്മെൻറ്റ്. ഒരു മാസം one twenty five one fifty സ്റ്റുഡൻസിനെ മാത്രം പഠിപ്പിക്കുന്ന ഒരു exclusive Canadian language benchmark training ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവിടെയും ധാരാളം C L C L B based ആയിട്ട് പഠിപ്പിക്കുന്നത്.
C I B based IELTS. Okay
അത് കാനഡയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. ആ ഇൻസ്റ്റിറ്റ്യൂഷൻ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മുടെ പല സ്റ്റുഡൻസും അവിടെ നിന്ന് തന്നെയാണ് പാസ് ഔട്ടായിട്ട് കാനഡയിലേക്ക് കുടിയേറുന്നത്.
അതേപോലെ പുതിയ പ്രോജക്റ്റിലുള്ളത് യു കെയിലേക്കുള്ള നേഴ്സസ് റിക്രൂട്ട്മെൻറ്റ് നമ്മൾ ആരംഭിക്കുകയാണ്. കാരണം ഇന്ന് കേരളത്തിൽ നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി ഫ്രീ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾക്ക് അധികം സ്ലോട്ടുകളോ ഇൻ്റർവ്യൂ നടക്കുന്നില്ല. ആ സമയത്താണ് യു കെയിലെ ഏറ്റവും വലിയ ഈ പിന്നെ അറ്റോർണിയിൽ നിന്ന് നമുക്ക് ഒരു ഫോർ ഹൺഡ്രഡ് നേഴ്സസിൻ്റെ ഓർഡർ ഈ ഒരു ഈ വർഷത്തേക്ക്, ഇനിയും ഒരു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് റിക്രൂട്ട് ചെയ്യണം.
ഓ
അത് വലിയ നമ്പർ തന്നെയാണ് നാനൂറ് നേഴ്സസിന് വേണ്ടി. അത് പുതിയ പ്രോജക്റ്റായിട്ട് ആംസ്റ്റർ പിന്നെ ഈ ഇടയ്ക്ക് ആ, അത് വരും ദിവസങ്ങളിൽ നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അത് വളരെ സക്സസ് ആയിട്ട് പോകുന്നു. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ പേർക്ക് ഇൻ്റർവ്യൂ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ പുതിയ പ്രോജക്റ്റിലൊന്ന്. പിന്നെ ട്രിവാൻഡ്രത്ത് നിന്നും ആംസ്റ്ററിൻ്റെ എക്സ്ക്ലൂസീവായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ്, ഗൾഫിലേക്കുള്ള പല രാജ്യങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നമുക്ക് നടക്കുന്നുണ്ട്. ആംസ്റ്റർ ട്രിവാൻഡ്രമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദേശകാര്യ മന്ത്രാലയ ലൈസൻസ് ഉള്ള ഓഫീസ്. അവിടെ നിന്ന് വിദേശത്തേക്കുള്ള ഗൾഫിലേക്കുള്ള എല്ലാ റിക്രൂട്ട്മെൻറ്റും നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അപ്പം മിക്കവാറും എല്ലാ ഫീൽഡിലും ആംസ്റ്റർ കൈവച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
സാർ, അടുത്ത ക്വസ്റ്റ്യൻ എനിക്കും കൂടെ പേഴ്സണലി ഇൻട്രസ്റ്റ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആംസ്റ്ററിന് അങ്ങോളം ഇങ്ങോളം ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്, ഔട്ട്സൈഡ് ഓഫ് ഇന്ത്യ, കേരളത്തിൽ തന്നെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. സോ എവിടെയാണ് അടുത്ത ബ്രാഞ്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്?
നമ്മൾ ഇനി വരാനിരിക്കുന്ന ബ്രാഞ്ചുകൾ ഇപ്പോൾ ഓൾറെഡി അതിന് പലതിൻ്റെ പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി വരുന്ന എൻ്റെ ഇനാഗുറേഷനൊക്കെ ഒഫീഷ്യലി നമ്മൾ അറിയിക്കും. പക്ഷേ അടുത്ത പ്രോജക്ട്സ് ഒക്കെ ഉള്ളത് ഇനി ബാംഗ്ലൂർ നമ്മുടെ എക്സ്ക്ലൂസീവ് ഒരു ഇമിഗ്രേഷൻ ഓഫീസ് വരുന്നു.
Oh wow.
സൗദി അറേബ്യയിൽ റിയാദിൽ നമ്മുടെ ഓഫീസ് ഈ വർഷം തന്നെയുണ്ട്. അതേപോലെ നമ്മുടെ ഓഫീസ് ഖത്തറിൽ ഈ വർഷം തന്നെയുണ്ട്. ഇതാണ് നമ്മുടെ മൂന്ന് വലിയ projects.
Sir, one more question. ആംസ്റ്ററിന്റെ സാരഥികൾ ആരെല്ലാമാണ്?
ആംസ്റ്ററിന് ഒരേ ഒരു മെയിൻ സാരഥിയേ ഉള്ളൂ, ആ, പാർവതി മായ. അദ്ദേഹം യു എയിൽ സെറ്റിൽഡ് ആണ്. ബൈ പ്രൊഫഷണൽ ലോയറാണ്. ഇപ്പോൾ ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ജീവിക്കുന്നു. ആ, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇടപെട്ട് ഹെഡ് ചെയ്യുന്ന ഒരാളാണ്. ആ, അതോടൊപ്പം തന്നെ ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്നു. ആ, ഞാനും കോ ഈ പറയുന്ന ഇപ്പോൾ സ്ഥാനം തുടങ്ങിയപ്പോൾ മുതൽ ഒരു റിസർച്ച് പേഴ്സണായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളാണ്. ഇന്ന് ആ, അഭിമാനപൂർവ്വം ഒരു പത്ത് വർഷത്തോളമായി ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നു. തുടർന്നും എൻ്റെ ലൈഫ് ഇങ്ങനെ തന്നെ പോകാനാണ് ആഗ്രഹിക്കുന്നത് ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട്.
സർ, ഡെഫിനറ്റ്ലി ഇത്രയും സാറ് പറഞ്ഞതിൽ she's a truly inspiring lady, right?
Yes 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 really really yes yes yes
Truly motivating one. She deserves a clap also. Amster family deserves a clap. So ഇതെല്ലാമാണ് ഓഡിയൻസിന് അറിയാൻ താല്പര്യം ഉണ്ടായിരുന്നത്. And I am so proud audience ആംസ്റ്ററിനെ കുറിച്ച് അറിയാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചു എന്നുള്ളതിന്.
yes yes yes
So thank you, thank you so much. ഒരിക്കൽ കൂടെ ആംസ്റ്ററിനെ ഏറ്റെടുത്തതിന്, നമ്മുടെ പ്രോഗ്രാം ഏറ്റെടുത്തതിന് ഓഡിയൻസിനോട് thank you പറയുകയാണ്. Thank you so much.
അപ്പോൾ ഇനിയും ആംസ്റ്ററിൻ്റെ ധാരാളം പ്രോഗ്രാമുകൾ നമ്മൾ ഓർഗനൈസ് ചെയ്യും. ആംസ്റ്ററിലേക്ക് ധാരാളം സ്റ്റാഫുകളെ ആവശ്യമാണ്. ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആ, ഞങ്ങളുടെ ഏത് ബ്രാഞ്ചിലും നിങ്ങൾക്ക് സ്വാഗതം. ആ, ഈ കൗൺസിലിംഗ് മേഖലയിൽ ബന്ധപ്പെട്ട് ആ, ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ- അതേ പുതിയ ബ്രാഞ്ചസ് ഓപ്പൺ ആണ്.
പുതിയ ബ്രാഞ്ചസും ഓപ്പൺ ചെയ്യാ.
നമുക്കതൊക്കെ നമ്മൾ ഈ പറയുന്ന എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട്, സ്റ്റുഡൻറ്റ് വിസയുമായി ബന്ധപ്പെട്ട് ഏത് കാര്യത്തിനും ഒരു ട്രാൻസ്പെറൻറ്റ് ഇമിഗ്രേഷൻ കൗൺസിലിംഗ് നൽകാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സക്സസ് മാത്രമല്ല ഫെയിലിയറും ഉണ്ടായിട്ടുണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ് ആസ് എ കൺസൾട്ടൻസ് എന്ന നിലയിൽ. ഇപ്പം ഞാൻ പറയുകയാണ്, എന്നെ കേൾക്കുന്ന ഒരാൾ ചിലപ്പോൾ സ്റ്റുഡൻറ്റ് വിസ റിജക്റ്റ് ചെയ്ത ഒരാളുണ്ടാവാം, അല്ലെങ്കിൽ ഇമിഗ്രേഷനിൽ ഫെയിലിയർ വന്ന ഒരാളുണ്ടാവാം. ഇത് ഈ മേഖലയിലുള്ളതാണ്. കാരണം ഈ ഗവൺമെൻറ് ഡിസിഷൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ കയ്യിലുള്ളതല്ല. ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ പാർട്ടായിട്ട് ജോലി ചെയ്യാനേ സാധിക്കുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ് യൂറോപ്പിലേക്ക് ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ആ ഗവൺമെൻറ് വിസ റിജക്റ്റ് ചെയ്താൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അത് റീസബ്മിറ്റ് ചെയ്യുക, റീ അപ്പീൽ ചെയ്യുക എന്നൊക്കെയാണ് നമുക്ക് നടപടി. ചില ആളുകൾക്കത് ചില വിഷമായിട്ട് തോന്നും. ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഒരേ ക്വാളിഫിക്കേഷനും ഒരേ I L സ്കോറും ഒരേ ഫീസും അടച്ച പത്ത് സ്റ്റുഡൻസിനെ കാനഡയിലേക്ക് നമ്മൾ അപ്ലൈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ ഏഴ് പേർക്ക് കിട്ടുകയും മൂന്ന് പേർക്ക് റിജക്റ്റ് ചെയ്യുകയും ചെയ്യുക. മൂന്ന് പേരുടെ വിഷമം ഞങ്ങൾക്കറിയാം. കാരണം ഒരേപോലുള്ള പത്ത് പേരെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് പേർക്ക് വരുന്ന കാരണങ്ങൾ ചിലപ്പോൾ യൂഷ്വൽ കാരണങ്ങളായിരിക്കും, നിങ്ങൾ തിരിച്ചു വരില്ല നിങ്ങൾ. പക്ഷേ ഏഴ് പേരും കൊടുത്ത അതേ ഡോക്യുമെൻ്റ് ആയിരിക്കും ഈ മൂന്ന് പേരും കൊടുത്തത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഞങ്ങളുടെ ഇടയിലുണ്ട്. നമുക്ക് എല്ലാ ഇമിഗ്രേഷൻ മേഖലയിലുള്ള ആളുകളും ഫേസ് ചെയ്യുന്നതാണ്. അതേപോലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്. പക്ഷേ അതൊക്കെ പരിഹരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അതിനുള്ള ടീം നമുക്കുണ്ട്.
സോ ഇനിയും കൂടുതൽ എപ്പിസോഡ്സിൽ നമ്മൾ കാനഡയെ കുറിച്ച് വീണ്ടും സംസാരിക്കുന്നതായിരിക്കും. Till then, bye bye. Thank you so thank you so much.
Thank you.
എൻ്റെ പേര് ഡോക്ടർ സ്റ്റെഫി കുര്യൻ. ഞാൻ ടു തൗസൻഡ് നയൻറ്റീനിലാണ് ഫസ്റ്റ് ആംസ്റ്ററിനെ കുറിച്ച് അറിയുന്നത്. ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്, ഇതുപോലെ ആംസ്റ്റർ എന്ന് പറഞ്ഞൊരു ഏജൻസി ഉണ്ട്, ഒത്തിരി ജെനുവിൻ ആയിട്ടുള്ളൊരു ഏജൻസിയാണെന്ന് പറഞ്ഞിട്ട്. അന്നേരം ഞാൻ പോളണ്ടിൽ വർക്ക് ചെയ്യുകയും അതിൻ്റെ കൂടെ തന്നെ പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ നാട്ടിൽ വെക്കേഷന് വന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ ആംസ്റ്ററിലേക്ക് വന്ന് ഇവിടെ കൊച്ചിയിലുള്ള ഒരു ബ്രാഞ്ചിലായിരുന്നു ഞാൻ ഫസ്റ്റ് പോയിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ വന്നിട്ട് എല്ലാ ഡോക്യുമെൻറ്റ്സൊക്കെ അവർ പറയുന്ന രീതിയിൽ തന്നെ എല്ലാം സബ്മിറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന് കഴിഞ്ഞിട്ട് കോവിഡൊക്കെ വന്ന സമയത്തായപ്പോഴത്തേക്കും ഒരു ടു ഇയേഴ്സ് അതിൻ്റെ ഇടയിൽ നമുക്ക് മിസ്സായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, തേർഡ് ഇയർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു ഓക്കെ ഇതൊന്നും ശരിയാവില്ല, ഇനിയിപ്പോൾ ഇതിനും വീണ്ടും സമയമെടുക്കും, നമ്മളിത് തന്നെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, അടുത്ത എന്താ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ചെയ്യാം എന്നുള്ള ഒരു ഒരു തിങ്കിങ്ങിലായിരുന്നു ഞാനും എൻ്റെ ഫാമിലിയൊക്കെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഫെബ്രുവരിയിലൊക്കെ ആയപ്പോഴത്തേക്കും, ആക്ച്വലി ഡിസംബറൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇവരുടെ അടുത്ത് ആംസ്റ്റർ നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന കൗൺസിലേഴ്സിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, അതായത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മളിത് ഇത്രയും നാളായില്ലേ, നിയർലി ഫോർ ഇയേഴ്സായി, അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അടുത്ത പ്രൊസീജിയറിലേക്ക് നോക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അവരെനിക്ക് ഒത്തിരി മോട്ടിവേറ്റ് ചെയ്തു. അവരെന്നോട് പറഞ്ഞു, ഇല്ല വിളിക്കാറായിട്ടുണ്ട്, കുറച്ച് നാളും കൂടി ഒന്ന് ക്ഷമിക്ക്, ആപ്ലിക്കൻറ്റിനെ ഒന്നും മാറ്റണ്ട, നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ക്ഷമിച്ച് നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓക്കെ ഫൈൻ, എന്തായാലും നമ്മൾ ഇത്ര നാൾ ചെയ്തതല്ലേ, കുറച്ച് നാൾ ഒരു സിക്സ് മന്ത്സും കൂടി നോക്കാം എന്നൊരു മൈൻഡായിരുന്നു എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളൊരു ഫെബ്രുവരി ഒക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് ഭയങ്കര സന്തോഷകരമായിട്ടുള്ള ആ ഒരു ന്യൂസ്, നാല് വർഷമായിട്ട് നമ്മൾ കാത്തിരുന്ന ആ ഒരു ന്യൂസ് നമുക്ക് മെയിലായിട്ട് വരികയാണ്.
അതായത് നമുക്കിങ്ങനെ I T ഐയിൽ സെലക്ഷൻ കിട്ടി എന്നുള്ള ഒരു വിവരം വരികയാണ്. അപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അതുപോലെ നമ്മുടെ വീട്ടുകാരുടെ അടുത്താണെങ്കിലും നമുക്ക് ഇത് ഇതിന് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ എക്സ് ഈ I L T S ഒക്കെ എക്സ്പയർ ആയി പോവാതെ തന്നെ അതിന് മുമ്പ് തന്നെ ഇൻഫോം ചെയ്ത് നമ്മളെല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് ആംസ്റ്റർ ആംസ്റ്ററിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും നമുക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് നേടിത്തന്ന ആംസ്റ്ററിലെ എല്ലാ വർക്കേഴ്സിനും എൻ്റെ thank you.